അപ്പോൾ കുടുങ്ങി ഇങ്ങനെ ആമ കിടക്കുകയാണ്. കണ്ട, ഇപ്പോൾ ആമ ചാടിപ്പോയത് അവിടെ നിന്നാണ് ഞാനതിനെ വലിച്ചെടുത്തത്. അപ്പം ഞാനങ്ങനെ നന്മ മരം കളിക്കാൻ പോവുകയാണ്, നന്മ മരം ആകാൻ പോവുകയാണ്. ഞാനിതിനെ ഒന്ന് വെളിയിലേക്ക് എടുക്കട്ടെ. ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചേക്കണോണ്ടേ. കണ്ട, ചവിട്ടി വെച്ചിട്ട് ആ ഒറ്റയ്ക്കുള്ളത് കൊണ്ടേ എടുക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. ഇവിടെ നേരത്തെ കൊണ്ടുവന്നിട്ട് നശിപ്പിച്ചതാണ്. നാട്ടുകാർക്ക് വല്ലവൻ്റെയും പറമ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഓരോ സാധനങ്ങളിടാൻ ഒരു പ്രശ്നവും ഇല്ലല്ലോ, അവർക്ക് സന്തോഷമുള്ളൂ. അവരുടെ പറമ്പ് പോലെ തന്നെ അവർ കൊണ്ടുവന്നിടും. ഇതാണ് നമ്മുടെ ആമക്കുട്ടൻ. ആമക്കുട്ടൻ്റെ തല എവിടെയാണെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ കുട്ടൻ ആമക്കുട്ടൻ രക്ഷിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബ്ലൗസാണെന്ന് തോന്നുന്നു, ഹുക്കൊക്കെ കണ്ട. പപ്പി സാർ വന്നിട്ടുണ്ട്. പപ്പി സാർ എന്താണെന്ന് നോക്കിയാണ് സാധനമേ. നോക്കിയാ രക്ഷിക്ക്, ആമ സാറിനെ രക്ഷിക്ക്. ആ ആ എന്താണ് നോക്കിയേ. ഈ കത്രിക കൊണ്ടേ മുറിയണില്ല, നമുക്ക് വേറൊരു കത്രിക എടുക്കാം. നമ്മൾ പുതിയ കത്രിക എടുത്തിട്ടുണ്ട്.
ഞങ്ങളുടെ ചെറുക്കന് രണ്ട് കിലോ പുളി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ എവിടെ നിന്നാണ് മേടിക്കണം?
അപ്പം അങ്ങനെ കത്രിക കയറണില്ല, നമുക്കിങ്ങനെ ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മൾ സാധാരണ ഇങ്ങനെ കാണുന്നതിനൊക്കെ രക്ഷിക്കാറുണ്ട്, വീഡിയോ ഒന്നും എടുത്തിടാറില്ല. പക്ഷേ ഇന്നിപ്പോൾ നന്മ മരമാകാൻ പോവുകയാണ്. അപ്പോൾ ഈ നന്മ മരത്തിന് എല്ലാവരും ലൈക്ക് ചെയ്യണം. അങ്ങനെ നമ്മുടെ ആമക്കുട്ടൻ രക്ഷപ്പെടാൻ പോവുകയാണ്. രണ്ട് മൂന്ന് ദിവസമായെന്ന് തോന്നണം ആളിതിൻ്റെ അകത്ത് കുരുക്കിപ്പെട്ടിട്ട്.
മീനില്ലടി പെണ്ണെ. ആ മീൻകാരനൊക്കെ പോവും. മീനില്ല ഉള്ളത്.
രണ്ട് മൂന്ന് ദിവസമായി കുരുക്കിപ്പെട്ടിട്ട്. അങ്ങനെ ആമസാറ് അങ്ങനെ സ്വതന്ത്രനായിരിക്കുകയാണ്. കറുത്താമയാണ്, വെള്ളാമയല്ല. ഞങ്ങളുടെ നാട്ടിലെ കറുത്താമേനെ പണ്ട് തിന്നുമായിരുന്നു. വിട്ടേക്ക് പപ്പി, പൊക്കോട്ടെ.
എന്ത് വന്നു അവിടെ? വെള്ളാമയായിരിക്കുമല്ലേ?
വെള്ളാമയല്ല, കറുത്താമയാണ്.
ആ കറി വെക്കുവാ.
ഏയ് കറി വെക്കാൻ പാടില്ല ആമേനൊന്നും. ആ തിന്നണവരൊക്കെ ഉണ്ട്, പക്ഷേ അത് നമ്മൾ കറി വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിതിനെ പുതിയൊരു തോട്ടിലേക്ക് വിട്ടേക്കാം. ഈ കുളത്തിൽ നിന്ന് നമ്മളെടുത്തിട്ടേ പുതിയൊരു തോട്ടിലേക്ക് വിട്ടേക്കാം. അപ്പോൾ അതാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. മറ്റേ അരിക്കൊമ്പനെ പോലെ ആകും ചിലപ്പോൾ. ഫാമിലീസിനൊക്കെ കാണാതെ ബുദ്ധിമുട്ടി ഇരിക്കുകയായിരിക്കും. നമുക്ക് ലൈവായിട്ട് വെച്ചിട്ട് ചാടിപ്പോണത് കാണാം. മാരടി പപ്പി ഉണ്ടോ? പപ്പി ദേ ഇടയിൽ വന്ന് ഇവള് അലമ്പാക്കുമല്ലേ ഇത് മൊത്തം. അവിടെ ഇരിക്കട്ടെ പപ്പി, ആ പോട്ടെ, ഓടിപ്പോട്ടത്.
അയ്യോ, വെപ്രാളം കാണിച്ച് ഓടിപ്പോയത് മലന്ന് വീണ്. അതിനെ രക്ഷിച്ചതാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ല അതിന്. എന്ത് ചെയ്യാനാ, മലന്ന് വീണ് പോയി. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു വടി കൊണ്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഡേ പപ്പി, ഇല്ലേ പോണ്, ആ പോണ്. എല്ലാവർക്കും സന്തോഷമല്ല. അപ്പോൾ ഈ നന്മ മരത്തിനൊരു ലൈക്ക് തന്നെ.